നമസ്കാരം. നമ്മളെല്ലാം സന്തോഷം തേടി എപ്പോഴും നടക്കാറില്ലേ? പക്ഷേ ഈ സന്തോഷം ശരിക്കും എവിടെയാണ്? അത് പുറത്തുനിന്ന് കിട്ടേണ്ട ഒന്നാണോ, അതോ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒന്നാണോ? ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തേടിപ്പോകുന്ന വളരെ രസകരമായൊരു കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്.
കഥയുടെ തുടക്കം തന്നെ ഭയങ്കര രസമാണ്. ഒരു വിരോധാഭാസം എന്ന് വേണമെങ്കിൽ പറയാം. നോക്കൂ, ഒരു വശത്തൊരു രാജാവ്. എന്താ ഇല്ലാത്തത്? അധികാരമുണ്ട്, സമ്പത്തുണ്ട്, കൊട്ടാരമുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ മനസ്സിൽ ഒരു തരി പോലും സന്തോഷമില്ല. എന്നാൽ മറുവശത്ത് ഒരു സന്യാസി. സ്വന്തമായിട്ടൊന്നുമില്ല. എന്നിട്ടും ആ സന്യാസിയാണ് രാജാവ് ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ. കൊടും തണുപ്പത്ത് ഒരു പുതപ്പ് പോലുമില്ലാതെ കാട്ടിലിരിക്കുമ്പോഴും ആ മുഖത്തെന്തൊരാനന്ദമായിരുന്നു എന്നോ!
ആ മുഖത്തെ സമാധാനം കണ്ടപ്പോൾ രാജാവിന് ഉറപ്പായി, താൻ ഇത്രയും കാലം അന്വേഷിച്ചു നടന്ന ഗുരു ഇദ്ദേഹമാണ്. ആ ജ്ഞാനം എങ്ങനെയെങ്കിലും പഠിച്ചെടുക്കണം. അതുകൊണ്ട് അദ്ദേഹം സന്യാസിയെ തന്റെ വ്യക്തിപരമായ ഗുരുവായി കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു.
അപ്പൊ സന്യാസി ഒരു ചോദ്യം ചോദിച്ചു, ഇത് നിങ്ങൾക്ക് പിന്നൊരു ഭാരമായി മാറില്ലെന്ന് ഉറപ്പുണ്ടോ എന്ന്. ആ ചോദ്യം കേട്ടപ്പോ രാജാവൊന്ന് അമ്പരന്നു. എന്നാലും എല്ലാ സുഖസൗകര്യങ്ങളും ഞാൻ ഒരുക്കിത്തരാമെന്ന് രാജാവ് ഉറപ്പുകൊടുത്തു. അങ്ങനെ സന്യാസി അദ്ദേഹത്തോടൊപ്പം കൊട്ടാരത്തിലേക്ക് പോകാൻ സമ്മതിച്ചു.
എന്നാൽ കൊട്ടാരത്തിലെത്തിയപ്പോൾ കഥയാകെ മാറി. ആരും വിചാരിക്കാത്തൊരു കാര്യമാണ് പിന്നെ സംഭവിച്ചത്. സന്യാസി മൊത്തത്തിൽ മാറിയതുപോലെയായി.
ഇവിടെയാണ് ശരിക്കും കഥയിലെ ട്വിസ്റ്റ്. ഒന്നുമില്ലാതെ ജീവിച്ച അതേ സന്യാസി കൊട്ടാരത്തിലെ ആഡംബരങ്ങൾ ഒരുപക്ഷെ രാജാവിനേക്കാൾ നന്നായിട്ട് ആസ്വദിക്കാൻ തുടങ്ങി. നല്ല പട്ടുവസ്ത്രങ്ങൾ, വിഭവസമൃദ്ധമായ ഭക്ഷണം, പാട്ടും ഡാൻസും ഒക്കെയായി അദ്ദേഹം അവിടെയുള്ളതെല്ലാം ആസ്വദിച്ച് ജീവിക്കാൻ തുടങ്ങി.
ഇത് കണ്ട രാജാവിന് ദേഷ്യം വന്നിട്ട് ഒരു രക്ഷയില്ല. താൻ ഇവിടെ രാജ്യം നോക്കി കഷ്ടപ്പെടുമ്പോൾ ജ്ഞാനം തരാൻ കൊണ്ടുവന്ന ആള് വെറുതെ സുഖിച്ചു ജീവിക്കുന്നു. ഇതൊരു കപട നാട്യക്കാരനായി പോയല്ലോ എന്ന് രാജാവിന് തോന്നിത്തുടങ്ങി.
ഒടുക്കം രാജാവിന് സഹിക്കാൻ പറ്റിയില്ല. അദ്ദേഹം നേരെ സന്യാസിയെ നേരിടാനായി വെച്ചുപിടിച്ചു.
അവിടെ ചെന്ന് സന്യാസിയോട് അലറി, നമ്മൾ തമ്മിൽ പിന്നെ എന്ത് വ്യത്യാസമാണുള്ളത്? ഞാൻ എന്റെ ഭക്ഷണത്തിനു വേണ്ടി പണിയെടുക്കുന്നു, നിങ്ങളത് വെറുതെ ഇരുന്ന് കഴിക്കുന്നു. ഇത്രയും സുഖലോലുപനായി ജീവിക്കുന്ന നിങ്ങളെങ്ങനെ ഒരു ആത്മീയ ഗുരുവായിരിക്കും? അപ്പ സന്യാസി വളരെ ശാന്തനായി എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് വ്യത്യാസം. ഞാനിപ്പോ കാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്, എന്റെ കൂടെ വരുന്നോ? ആ ഒരൊറ്റ ചോദ്യത്തിൽ രാജാവ് നിശബ്ദനായിപ്പോയി. അദ്ദേഹത്തിന് കാര്യം പിടികിട്ടി. സന്യാസി ലോകം ആസ്വദിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നിനോടും ഒരു തെട്ടുപാടുമില്ലാതെ. എന്നാൽ തനിക്കോ തന്റെ രാജ്യവും ചുമതലകളും സമ്പത്തും ഒന്നും ഉപേക്ഷിച്ചു പോകാൻ കഴിയില്ല.
ഇതാണ് നിർമ്മമത എന്ന് പറയുന്ന ആശയം. അതായത് ഒന്നിനോടും ഒരു അറ്റാച്ച്മെന്റും ഇല്ലാത്ത അവസ്ഥ. കണ്ടില്ലേ, സന്യാസി കൊട്ടാരത്തിലെ സുഖങ്ങളെല്ലാം ആസ്വദിച്ചു, പക്ഷെ അതൊന്നും അദ്ദേഹത്തെ പിടിച്ചുവെച്ചില്ല. ഉപേക്ഷിക്കാൻ പറഞ്ഞപ്പോ ഒരു സെക്കൻഡ് പോലും ആലോചിച്ചില്ല. അതാണ് ശരിക്കുള്ള സ്വാതന്ത്ര്യം. ഈ ആശയം എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പ്രകൃതിയിൽ തന്നെ നല്ലൊരു ഉദാഹരണമുണ്ട്. താമരയുടെ കാര്യം തന്നെ എടുക്കാം.
ഒന്ന് ആലോചിച്ചു നോക്കൂ. താമര വളരുന്നത് ചെളിയിലാണ്, ജീവിക്കുന്നത് വെള്ളത്തിലാണ്. പക്ഷെ അതിന്റെ ഇലയിലോ പൂവിലോ ഒരു തുള്ളി വെള്ളമോ ചെളിയോ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. അതുപോലെയാണ് നമ്മളുമാകേണ്ടത്. ഈ ലോകത്തിന്റെ എല്ലാ സങ്കീർണതകൾക്കിടയിലും ജീവിക്കുക, പക്ഷെ അവയിലൊന്നും ബന്ധിതരാകാതെ നമ്മുടെ ആന്തരിക പരിശുദ്ധി എപ്പോഴും കാത്തുസൂക്ഷിക്കുക.
അപ്പോ ചോദ്യം ഇതാണ്, ഈ ഒരവസ്ഥയിലേക്ക് നമുക്കെങ്ങനെ എത്താൻ പറ്റും? ഇതാർക്കും വെറുതെ കിട്ടുന്ന ഒന്നല്ല കേട്ടോ. ഇതൊരു സ്കില്ലാണ്, നമ്മൾ പരിശീലിച്ചെടുക്കേണ്ട ഒന്ന്.
ഇതിനർത്ഥം ലോകത്തെ ഉപേക്ഷിക്കുക എന്നല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലേക്ക് വെളിച്ചം കൊണ്ടുവരിക എന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇരുട്ടുള്ള ഒരു ഗ്രാമത്തിലേക്ക് കറണ്ട് വരും പോലെയാണിത്. കറണ്ട് വന്നാൽ പിന്നെ ഇരുട്ട് തനിയെ പോകില്ലേ? അതുപോലെ നമ്മുടെ ഉള്ളിൽ പ്രകാശമുണ്ടെങ്കിൽ പുറത്തുള്ള കാര്യങ്ങൾക്കൊന്നും നമ്മളെ നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പൊ ഈ യാത്രയുടെ വഴിയെന്താണ്? ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ ശ്രദ്ധ പുറത്തുനിന്നും ഉള്ളിലേക്ക് തിരിക്കുക എന്നതാണ്. പിന്നെ വേണ്ടത് ചിട്ടയായ ഒരു പരിശീലനമാണ്, ഒരു സാധന. ഇത് ചെയ്യുമ്പോ നമ്മുടെ ഉള്ളിലെ ബോധമുയരുകയും നമ്മുടെ യഥാർത്ഥ കഴിവുകൾ ഉണരുകയും ചെയ്യും.
ഈ യാത്ര ഒടുവിൽ നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരു വലിയ കണ്ടെത്തലിലേക്കാണ്. ഒരുപക്ഷെ ഏറ്റവും വലിയ കണ്ടെത്തലിലേക്ക് തന്നെ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം താജ്മഹലോ പിരമിഡുകളോ ഒന്നുമല്ല, അത് നമ്മൾ ഓരോരുത്തരുമാണ്. അതെ, മനുഷ്യൻ തന്നെ. നമ്മുടെ ഉള്ളിലെ ലോകം എത്രത്തോളം വലുതാണെന്നൊന്നാലോചിച്ചു നോക്കൂ. യോഗശാസ്ത്രം പറയുന്നതെന്താണെന്നറിയുമോ? നമ്മുടെ ശരീരത്തിൽ എഴുപത്തിരണ്ടായിരം ഊർജ്ജ ചാനലുകൾ, അതായത് നാഡികളുണ്ടെന്നാണ്. അതിൽ ഭൂരിഭാഗവും വെറുതെ ഉറങ്ങിക്കിടക്കുകയാണ്, നമ്മൾ ഉണർത്താൻ കാത്തിരിക്കുന്നു.
അതുകൊണ്ട് ഒരു കാര്യം എപ്പോഴും ഓർക്കുക, മറ്റെന്തിനേയും അറിയുന്നതിനു മുൻപ് നമ്മൾ നമ്മളെ തന്നെ അറിയണം. യഥാർത്ഥ അറിവ് തുടങ്ങുന്നത് അവിടെ നിന്നാണ്, ആത്മജ്ഞാനത്തിൽ നിന്ന്.
അപ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ഉള്ളിലെ ആ അത്ഭുതത്തെ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഒരു കാര്യം ഉറപ്പാണ്, യഥാർത്ഥ സമ്പത്തെന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് എന്നതിലല്ല, മറിച്ച് ഒന്നിനോടും കെട്ടുപാടുകളില്ലാതെ നിങ്ങൾ കണ്ടെത്തുന്ന ആ ആന്തരിക സമാധാനത്തിലാണ്. നന്ദി.